Hi friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ നമ്മൾ സാവുച്ചേട്ടനോട്, നമ്മുടെ ആന്റിയുടെ മോനാണ് സാവുച്ചേട്ടനോട് നമ്മൾ ഇവിടെ പുഴയിൽ മീൻ പിടിക്കാൻ വന്ന കേട്ടോ. വല്ലതും കിട്ടുമെന്ന് നോക്കാം. ആള് അത് ചൂണ്ടക്കുളത്ത് സെറ്റപ്പ് ആക്കണ പരിപാടിയിലാണ്.
ട്രൈ ചെയ്യാം.
അപ്പൊ നമുക്ക് നോക്കാവേ. അപ്പൊ ദേ നമ്മള് മീൻ പിടിക്കാൻ നമ്മുടെ പുഴയിൽ വന്നേക്കും കേട്ടോ. കോതങ്കലത്തുള്ള സാവുച്ചേട്ടനാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് നോക്കണേ. സാവുച്ചേട്ടോ, ആ ഒന്നും അടിച്ചിട്ടില്ല, നോക്കട്ടെ കേട്ടോ.
ആ
ഇതാണ് നമ്മുടെ ചൂണ്ടാട്ടോ, രണ്ടെണ്ണം ഉണ്ട്.
കറക്കണെങ്കിലോ കറക്കണെങ്കിലോ?
അത് വേണ്ടി ഇത് അത് വേണ്ടി ഇത് കറക്കണമെങ്കിൽ ഇത് അധികം
ആ, ഇത് താത്തണല്ലേ കറക്കണമെങ്കിൽ?
അന്നേരം നൂലിങ്ങനെ കയറി.
ആ ആ
അപ്പോൾ അതേ എരമാണ് നമ്മൾ പരീക്ഷിക്കണേ. എരം വെച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മണ്ണിര മണ്ണിര നല്ലൊരു പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ദേ നമുക്ക് അടിച്ചിട്ടുണ്ടേ, നമുക്ക് നോക്കാവേ. ആയി, ഫസ്റ്റ് സാധനത്തിനെ കിട്ടി.
ചെമ്പല്ലി കറു. അത് കുഴപ്പമില്ല. അത് ചെറു പൊക്കിയിട അന്നേരം.
ഫസ്റ്റ് സാധനം നമുക്ക് കിട്ടിയേക്കണേ ഇതന്നെ ചേട്ടാ, കറുപ്പ്.
ചെമ്പല്ലി
ആ ഓ ദേ നമുക്ക് കറുപ്പിനെ ഫസ്റ്റ് അടിച്ചേ. നമ്മുടെ ചേട്ടായി ഇതെവിടെ നിന്ന് പരീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ആശാനെതിരായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എരം കളയാന്ന്, എരല്ല മണ്ണിര കളയാന്നുള്ളതെന്നാ തോന്നണേ. ഇവിടെയൊക്കെ ആൾക്കാർ കുഴിച്ചു നോക്കണ്ട മണ്ണിരയ്ക്ക് വേണ്ടി. ഉണ്ട്, നല്ല ഒഴുക്കുമുണ്ടേ. എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അടുത്തടിച്ചു, അടുത്തടിച്ചു. സാവുചേട്ടാ എടുത്തു. സാവുചേട്ടാ,
27 26 53 ഉണ്ടെന്ന് തോന്നണേ.
ഇതാ സാധനം തന്നെയല്ലേ ചെറുത്. ആയി, നമുക്ക് ആ സാധനം തന്നെയാട്ടോ കിട്ടണേ, കറുപ്പ്. ഇത് തന്നെയാണ് നമുക്ക് പിന്നെ അടിച്ചേക്കണേ. കണ്ടോ, ഇതിൻ്റെ പേര് കറുപ്പ് എന്നാട്ടോ. ഓ അതെ അതെ അതെ.
ചെമ്പല്ലി എന്നൊക്കെ പറയും. ചെമ്പല്ലി
ചെറുതാലോ.
അടുത്ത ഒരെണ്ണം അടിച്ചു.
കയ്യ പൊക്കാൻ പറ്റില്ല ഇവിടെ വിടവിലായ
എല്ലാം ഈ സാധനം കേട്ടോ. എന്നാ സാധനം?
കറുപ്പ്.
കറുപ്പ്, കറുപ്പാട്ടോ. എല്ലാം ചെറിയ സാധനങ്ങളാ.
ഇത് വേറെ ഒന്നുമല്ല, അറിഞ്ഞില്ലേ?
ഇത് വേറെ സാധനമാണോ?
അറിഞ്ഞില്ലെന്ന് പറഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ആ, അത് എടുക്കുമ്പോൾ നോക്കാം. ദേ നമുക്ക് ഈ സാധനം തന്നെയായിട്ട് അടിച്ചുകൊണ്ടിരിക്കണേ, കറൂപ്പ് തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കണേ. ദേ നമുക്ക് മൂന്നെണ്ണായി എന്നിടാം. പിന്നെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേരെന്നാ ചേട്ടാ? കറൂപ്പ് തന്നെ, അവഞ്ഞല്.
ആ അറിഞ്ഞില്ല.
ഓ, താഴത്തേക്ക് പോയി. ഓ, അത് തന്നെ.
ഇതിനെ കളഞ്ഞു തീരെ പൊടിയുണ്ട്. ഇതിനെ ഊരി വിട്ടേക്കാം.
ആ, ഇതിനെ നമ്മൾ ഊരി വിടാൻ പോവാട്ടോ. ഇത് തീരെ പൊടിയായിട്ട് ചേട്ടാ കാണിച്ചാ ചേട്ടാ, സൂമിങ് ആയില്ല.
ചെറുതായത്
ആ, ഇതിനെ നമ്മൾ കളയുക കേട്ടോ, തീരെ ചെറുതാണേ. ഓക്കോ. ആ, ഇതാണ് സ്ഥലം. നല്ല കിടക്കാച്ചി പ്ലേസാണ് കേട്ടോ. കണിയാങ്കുടി പാലം എന്നാണ് അറിയപ്പെടുന്നത് ഇവിടെ. വലിയ മീനൊക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവേ.
പരല പരല
പരല പരല പരല പരല വാടി ഇങ്ങോട്ട്.
അവിടെ ചാടി പോയാൽ തപ്പി പിടിക്കുന്നു കേട്ടോ.
ആ, എന്നാ പിന്നെ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത് അടിച്ചിരിക്കണ പരല കേട്ടോ, പരല ഉണ്ടോ? നമ്മുടെ ചേട്ടായും ട്രൈ അടിച്ച് നോക്കണ്ട, പക്ഷെ ആശാൻ ഇതിലായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. താഴത്തേക്ക് പോകരുത് കേട്ടോ. മറ്റേ നമ്മുടെ ചൂണ്ട പൊട്ടിച്ചോണ്ട് പോയിട്ടോ മീൻ വന്നപ്പം. അടുത്ത് നമ്മൾ ചൂണ്ട കോർക്കുവാണ്. ചൂണ്ടയല്ല, കൊളുത്ത് കോർക്കും കേട്ടോ. ആ ചേട്ടാ, കൊളുത്ത് കോർക്കണ എങ്ങനെയാ? ആ, കുടുക്കുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇടുക അല്ലേ?
മീൻ നിക്കോളൂ കൂടുതൽ ഒഴുക്കുള്ളിടത്താ മീൻ നിക്കോളൂ.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കെട്ടണ കേട്ടോ.
ആണോ? വള്ളി പൊട്ടിപ്പോയോ?
ഇങ്ങനെ പൊട്ടും പൊട്ടും ഇങ്ങനെ പൊട്ടും.
വള്ളി പൊട്ടിച്ചോണ്ട് പോയി.
ഉടക്കി കഴിഞ്ഞാലേ
ആ പൊട്ടുവോ?
നമ്മളിത് അടുത്ത അറ്റംപ്റ്റ് നോക്കുവാണ്.
അങ്ങനെ നിൽക്കും.
ഇതിൻ്റെ അകത്താണ് നമ്മൾ എരം കൊണ്ടുവന്നേക്കണേ.
ഓർമ്മ കിട്ടുന്നുള്ളത്
ആ എര എടുത്ത് തീർക്കണ്ട ടീമേ, ചുമ്മാ മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി.
നേരം തീർന്നാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ചേട്ടാ നമുക്ക് ഇത് തന്നെയാണല്ലോ കിട്ടണേ. ആ,
അല്ലേ ആ വെള്ളത്തിൽ പിടിച്ചു, ഇനി തപ്പി പിടിച്ചെടുക്കണ്ട.
ഏതാ അടിച്ചാണേ? ചാടിപ്പോയോ? അയ്യോ, നമ്മളിപ്പുറത്തെ വെള്ളത്തിലേക്ക് പോയേ. കുഴപ്പമില്ല, ലാസ്റ്റ് നമുക്ക് പിടിക്കാം. അതെ, ഈ കിടക്കണം, ഈ ഓർമ്മ ചൂണ്ടയിട്ട വഴി സാധനം വെള്ളത്തിലേക്ക് പോയി. നിന്നെ പിടിക്കും. നമ്മളിത് പിടിച്ചുവിട്ടോ പിടിച്ചുവിട്ടോ പിടിച്ചു പിടിച്ച് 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 പരലിനെ കിട്ടിട്ടോ നമുക്ക്. ഈ സാധനം തന്നെ നമുക്ക് അടിച്ചോണ്ടിരിക്കണ കേട്ടോ.
രണ്ട് സ്ഥലത്താണ് ഇട്ടാണ്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ചേട്ടായിക്ക് ഇതിലായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പൊ കിട്ടും.
ആ അപ്പം കിട്ടും. കിട്ടി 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 കിട്ടി. ഈ സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. ആ നമ്മുടെ മീൻ ബോക്സിലേക്ക് ഇടാം. ഇതുണ്ടോ? പോയി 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 എൻ്റെ പൊന്നെ. ഇതാ ചേട്ടാ. ആ അതെ, ചേട്ടാടെ ചൂണ്ടയില ഒരെണ്ണം കൊളുത്തിട്ടോ എൻ്റെ പൊന്നെ. ആ എടുത്തോ എടുത്തോ, ഭയങ്കര വലിയ മീനാണല്ലോ.
ആ ഇതെങ്ങനെയാണ് കൊളുത്തിയോ?
ആ കൊളുത്തി. എഞ്ചേ ഇത് മറ്റേ സാധനം തന്നെയല്ലേ, കറൂപ്പല്ലേ?
ആ കറുപ്പ്.
കുഞ്ഞു സാധനം അല്ലേ? ആയിരം അതിന് തിന്നാൻ കൊടുത്തേക്കാൻ പാടില്ലായിരുന്നോ?
ഏയ് അടുത്ത മീനെ പിടിക്കണ്ടിയാ.
ആ അതായിക്കോട്ടെ.
കറുപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ ഇടാൻ നല്ലോണ്ടാ, കാളിയാറ്റ ഇടാൻ നല്ലോ.
ആ നിക്ക് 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 നിക്ക്.
ആരോനാ?
ആരല്ല
അയ്യോ അങ്ങോട്ട് പോയാ പോയില്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഇതേ നമുക്കൊരു ആരോനെ കിട്ടിയേക്കുവാണ്. ഇത് കണ്ടോ? ആ അവിടെ നിക്ക. അങ്ങനെ ഇത്ര നേരം കറൂപ്പായിരുന്നു, ഇപ്പോഴാണ് ഒരു ആരോനെ കിട്ടിയത്. ഇത് നമ്മുടെ ഇവിടെ ചേട്ടായും കൂടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ആ ചേട്ടായിക്കും കറൂപ്പിനെ തന്നെ കിട്ടി കേട്ടോ. കണ്ടാ, എല്ലാവർക്കും കറൂപ്പാണ് ഇവിടെ. ഇതേട്ടേ വീട് വണ്ണപ്പുറം. ഇവിടെ ചേട്ടായിക്ക് ഒന്നടിച്ചേ. ആ ആ സാർ,
എന്തുരായി?
അതെ നമ്മുടെ ചേട്ടയുടെ പേരെങ്ങനെയാ? അജിച്ചേട്ടന് പറഞ്ഞ അടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കറൂപ്പാണേ. വറക്ക അടിപൊളിയല്ലേ ആശാനെ? ആ അതെ, നമ്മുടെ ചേട്ടായി അടിക്കുന്ന കോപ്പ നമ്പർ 3, മൂന്നാമത്തെ മീനാട്ടോ.
ഇങ്ങനെ നാലാമത്തെ
നാലാമത്തെ ആണോ? കറൂപ്പ് കറൂപ്പ് തന്നെ. അതേ സാവുച്ചേട്ടൻ്റെ ചൂണ്ടയിൽ നമുക്കൊരു ആരോനെ കിട്ടിയേക്കും കേട്ടോ. ഇവിടെ നിക്കടാവേ. ആ ഇനി എടുത്തു സാവുച്ചേട്ടാ. ആ അപ്പോൾ ഒരു ആരോനെ കിട്ടിയേക്കും കേട്ടോ. കിട്ടോ? അപ്പോൾ കൂട്ടുകാരെ, ഇത് ഇവിടെ നിന്നാണ് നമുക്ക് മീൻ കിട്ടിയത്. ഇനി നമ്മൾ ഇതിൻ്റെ അപ്പുറ സൈഡിലേക്ക് പോവാട്ടോ. നമ്മുടെ എരം തീർന്നു, ഇനി എര ഇച്ചിരി കിളയ്ക്കണം.
പിന്നെ ഇവിടെ
നമ്മൾ എരം പിടിച്ച് എരം പിടിച്ച് ഇതിൻ്റെ അകത്തേക്ക് മാറ്റും കേട്ടോ. അഞ്ചേ വിട്ടേ കണ്ടോ, നമ്മുടെ അടുത്ത ലൊക്കേഷൻ ഇവിടെ കേട്ടോ. കണ്ടോ, ഇവിടെ കിട്ടുമെന്ന് നമുക്ക് നോക്കാവേ. മേലിക്കോട്ട് പാലമുണ്ട്, നല്ലൊരു സ്ഥലമാണ്. കണ്ടോ,
ഒരു ആരോ കിട്ടും.
ഒരാരും കിട്ടുമെന്ന് നോക്കാം. ആ അതെ, ചേട്ടായിക്ക് ഒരെണ്ണം കിട്ടിയിരിക്കുന്നു. ഇവിടെ കറൂപ്പാട്ടോ.
ആ, അത് ചാടിപ്പോയടാ.
ഇത് ചാടിപ്പോയോ? ആ, ഇവിടെ നമ്മുടെ കറൂപ്പിനെ തന്നെയാണ് കിട്ടിയേക്കണേ. പോട്ടെ, ഇങ്ങനെയാണ് പുഴ തന്നെ. കണ്ടോ, ഇവിടെ നല്ല ഒഴുക്കാട്ടോ, അതുകൊണ്ട് മീൻ കിട്ടാൻ ഇച്ചിരി പാടാന്ന് തോന്നുന്നു. അടിക്കണ്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു രക്ഷയില്ല കേട്ടോ, മറ്റേ സാധനം തന്നെ ഉള്ളേ. അത്യാവശ്യം മീനായിട്ടോ ഇപ്പം
ഒരു കിലോ ആയോ?
ഒരു കിലോ ആയിട്ടുണ്ട്. നമുക്കിത് ഈ സാധനം മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ. എൻ്റെ പേര് കറൂപ്പ്. വേറെ ഒരു സംഭവങ്ങളും അങ്ങനെ അടിക്കണില്ല. സാബു ചേട്ടനും അത് തന്നെ കിട്ടിയ. അപ്പൊ അതേ നമ്മൾ മീൻപിടുത്തമൊക്കെ പര്യവസാനിപ്പിച്ച് പതുക്കെ പോകാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം മീനെ കിട്ടി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ തന്നെ. കൂടുതലും കറൂപ്പാണ് കിട്ടിയേക്കണേ കേട്ടോ. അപ്പൊ ദേ നമുക്ക് കിട്ടിയ മീനാട്ടോ ഇതാ. ഇത്ര മീന് നമുക്ക് നീട്ടി കാണിച്ചു തരാവേ.
രാവിലെ പോയതാ.
ആ രാവിലെ പോയതാ. ഒരു കറിക്കുള്ളതല്ലേ. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലുത് നമ്മുടെ ഈ സാധനം തന്നെയാട്ടോ.
എന്നാ സാധനം?
ആരാൻ ആരാൻ ഏറ്റവും വലുത് ഇതാ. പിന്നെ നമുക്ക് കിട്ടിയത് മെയിനായിട്ട് സാധനം ഇതാട്ടോ, കറുപ്പ്. കറുപ്പല്ലല്ലോ, പള്ളത്തിയല്ല, കറുവ, അങ്ങനെ ഏതാണ്ട് സാധനം ഞാൻ മറന്നുപോയി.
കൂറയാ, കറുവയല്ല.
ഇത് പിന്നെ സാബുചേട്ടൻ നമുക്ക് തന്നു വിട്ടാട്ടോ. സാബുചേട്ടൻ കഴിഞ്ഞ ദിവസം പിടിച്ച മീന്. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി.